നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ യു ഡി എഫ് കൺവെൻഷനിൽ കഴിഞ്ഞ ദിവസം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണിപ്പോൾ മറുഭാഗത്ത് എൽ ഡി എഫ് വലിയ പ്രചാരണ വിഷയമാക്കി മാറ്റുന്നത് പെൻഷൻ വിതരണം കൈക്കൂലിയാണെന്ന് പറഞ്ഞത് പാവങ്ങളോടുള്ള ദ്രോഹമാണെന്ന രീതിയിലുള്ള പ്രചാരണം ഒരു ഭാഗത്ത് എൽ ഡി എഫ് നടത്തുന്നുണ്ട് ഇപ്പൊ ഇന്നിപ്പോൾ ഗോവിന്ദ മാസിൻ്റെ ലേഖനം ഉൾപ്പെടെ ആ രീതിയിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പെൻഷൻ തന്നെ നിർത്താൻ സാധ്യതയുണ്ടെന്നൊക്കെ തന്നെ പറയുന്നുണ്ട് പെൻഷൻ വലിയൊരു വിഷയമായിട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുന്നുണ്ട് പെൻഷൻ കേരളത്തിൽ വലിയ വിഷയം തന്നെയാണ് കാരണം ഇപ്പോൾ കൊടുക്കുന്ന പെൻഷൻ പോരാ അതുപോലെ തന്നെ പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്ന രീതി മാറ്റി സമയത്തിന് കൊടുക്കണം ഒരുപാട് കാലം കുടിശ്ശിക വരുത്തിയിട്ട് ആ കുടിശ്ശികയിൽ നിന്ന് ഒരല്പം എലക്ഷൻ വരുമ്പോൾ കൊടുക്കുക എന്ന രീതിയാണ് അതിനെയാണ് കെ സി വേണുഗോപാല് വിമർശിച്ചത് അല്ലാതെ പെൻഷനേ അല്ല അവർക്ക് ഒരു ആത്മവിശ്വാസം നിലമ്പൂരിൽ തോന്നാത്തത് കൊണ്ട് വീണ് കിട്ടിയ വല്ല വിഷയം ഉപയോഗിക്കുകയാണ് അങ്ങനെയാണ് ഈ പെൻഷൻ കൊണ്ട് നടക്കുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായി ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രിയിൽ അൻസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽമണ് പെൻഷനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുള്ളു ഇടതുപക്ഷത്തിൻ്റെ പെൻഷൻ സംബന്ധിച്ചുള്ള മുഖം ഇപ്പോൾ അത് സമയത്തിന് കൊടുക്കാത്ത ഗവൺമെന്റ് എന്നുള്ളതാണ് സമയത്തിന് പെൻഷൻ കൊടുക്കുകയും എന്നിട്ട് പെൻഷൻ്റെ കാര്യം പറയുകയും ചെയ്താൽ തരക്കാരില്ല സമയത്തിന് കൊടുക്കാതെ ഒന്നിച്ച് വല്ല തിരഞ്ഞെടുപ്പോ ഉപതെരഞ്ഞെടുപ്പോ വരുമ്പോൾ കൊടുക്കുക എന്നിട്ട് പിന്നെ കൊടുക്കാതിരിക്കുക ഈ സമീപനാണ് വിമർശിക്കപ്പെട്ടത് അത് മാറി മാറി പെൻഷനൊക്കെ എല്ലാവരും അവകാശമാണ് ശമ്പളവും പെൻഷനും സമയത്തിന് കൊടുക്കണം ഇപ്പോൾ പെൻഷൻ പോയിട്ട് ശമ്പളം പോലും സമയത്തിന് കൊടുക്കുന്ന കാര്യത്തിൽ ഓരോ പ്രാവശ്യവും സംശയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് പെൻഷൻ നേരെ ചൊവ്വ കൊടുക്കാതെ ആ കൊടുക്കാത്തതിലുള്ള വിമർശനം മറച്ചു വെക്കാൻ വേണ്ടി കെ സി വേണുഗോപാലിൻ്റെ പിന്നെ പ്രസംഗം ഒരായുധമാക്കാൻ പറ്റുമോ നോക്കണം അതൊന്നും നിലമ്പൂരിലെ സംഭവമൊന്നുമില്ല നിലമ്പൂരിലെ ട്രെൻഡ് ഇടതുപക്ഷം വിചാരിച്ചതല്ല മറിച്ചാണ് അതാണിപ്പോൾ അവരെ അലോസനപ്പെടുത്തുന്നത് ഈ പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ടുള്ള അല്ല പെരുന്നാൾ അവധിയുമായി കൺഫ്യൂഷൻ പറ്റിയത് ഗവണ്മെന്റിനാണ് സമയത്തിന് തീരുമാനം എടുക്കാത്തതാണ് അതിലുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷൻ സമയത്തിന് തീരുമാനം എടുക്കുകയും രണ്ട് ദിവസം ആക്കുകയും ചെയ്യാമായിരുന്നു പക്ഷേ വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ ആ കാര്യം നേരത്തെ പറയുമെങ്കിലും ചെയ്യാമായിരുന്നു എന്ന ആളുകൾക്ക് ഇത്ര ബുദ്ധിമുട്ട് വരൂല്ല അതാണ് അതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിപ്പോയത് ഗവൺമെൻറ് ഈ അനിശ്ചിതത്വത്തിൽ കാര്യങ്ങൾ ഇട്ടു എന്നുള്ളതാണ് ആളുകൾക്ക് പോകും വരുകയൊക്കെ ചെയ്യേണ്ടേ യാത്ര പ്ലാൻ ചെയ്യണ്ടേ അതിനൊക്കെ ബുദ്ധിമുട്ടായി ഇത്തവണ അതാണ് ഉണ്ടായത് പെരുന്നാൾ കൊണ്ട് അങ്ങ് കുഴപ്പാക്കി അതാണ് പറ്റിയത് ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് ഈ പെരുന്നാളവധിയുമായി ബന്ധപ്പെട്ടൊരു വർഗീയ വിഷം കലർത്താൻ ശ്രമിക്കുന്നു പ്രയോഗം അദ്ദേഹം നടത്തിയത് ഞങ്ങൾ പിന്നെ പെരുന്നാൾ അവധി കൊടുക്കണം എന്നല്ലാതെ വേറൊന്നും പറഞ്ഞില്ലല്ലോ അല്ല അത് സമയത്തിന് ഒരു സർക്കാരിനെ ഓർമ്മിപ്പിക്കുക എന്നുള്ളത് നാട്ടിലെല്ലാവരുടെയും ഇത് പ്രതിപക്ഷത്തിൻ്റെ മാത്രമല്ല അത് നാട്ടിലെല്ലാവരുടെയും കടമയല്ലേ സമയത്തിന് തീരുമാനം വരാതിരിക്കുമ്പോൾ പെരുന്നാളവധിയുടെ കാര്യം ഉണ്ട് കേട്ടോ മറക്കണ്ട എന്നേ എല്ലാരും പറഞ്ഞോളൂ അല്ലാതെ അത് വർഗീയൊന്നും ആയില്ല ശരി ശരി ഞങ്ങൾ തരും